ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്നൊരു Konju Theeyal ഉണ്ടാക്കി എങ്ങനെയാണെന്ന് പറഞ്ഞു തരാവേ. ആദ്യം കൊഞ്ച് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചു. അതിനുശേഷം ചൂടായ ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറുതായി അരിഞ്ഞ തേങ്ങയും ചെറിയുള്ളി, സവോള, പച്ചമുളക് ഇവയും ചേർത്ത് നന്നായി വഴറ്റിയെടുത്ത് അതിലേക്ക് അല്പം കറിവേപ്പിലയും ചേർത്ത് ഉപ്പും ചേർത്ത് ഒന്നുകൂടെ വഴറ്റി അതിലേക്ക് ക്ലീനാക്കി വെച്ചിരുന്ന കൊഞ്ചും കൂടെ ചേർത്ത് നന്നായി ഇളക്കി അല്പസമയം വേവിക്കാൻ വെച്ചു. അതിനുശേഷം തേങ്ങാപ്പീരയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഇവ നന്നായി വറുത്ത് അരച്ച മിക്സ് അതിലേക്ക് അല്പം വെള്ളവും ചേർത്ത് രണ്ട് പീസ് കുടംപുളിയും ചേർത്ത് നന്നായി തിളച്ച് ചാറ് വറ്റിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾ പൊറോട്ട കൂട്ടിയാണ് ഈ Konju Theeyal കഴിച്ചത്.